നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ധനം ഉണ്ടാവാനുള്ള യോഗം ഉണ്ടെങ്കിലേ അയാൾക്ക് എന്തിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്താലും അയാൾക്കത് ഉണ്ടാവുള്ളൂ, നിൽക്കത്തുള്ളൂ. ഒരറിവുമില്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും വലിയ വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ പോലും ധനമുണ്ടാവാൻ യോഗമുണ്ടോ ജാതകത്തിൽ, അയാൾക്ക് ധനമുണ്ടായിരിക്കും. അത് അനുഭവമാണ്. നമുക്കതിൻ്റെ കുറച്ച് പ്രമാണങ്ങൾ, എല്ലാം ഒന്നും പറയാൻ പറ്റില്ല, ഒരുപാടുണ്ട്. അതിൻ്റെ ധനയോഗങ്ങൾ പല തരത്തിലുണ്ട്. അതിൽ ഉറപ്പായിട്ടും ധനമുണ്ടാവുന്ന കുറച്ച് യോഗങ്ങൾ പറയാം. ഇച്ചിരി സമയമെടുത്താലും കുറച്ച് കഷ്ടപ്പെട്ടാലും ഉറപ്പായിട്ടും ധനമുണ്ടാവുന്ന ചില യോഗങ്ങൾ പറയാം. ഒന്നാമത്തേത്, രണ്ടാം ഭാവാധിപനായ ഗ്രഹം പതിനൊന്നിൽ നിൽക്കുകയും പതിനൊന്നാം ഭാവാധിപനായ ഗ്രഹം രണ്ടാം ഭാവത്തിൽ നിൽക്കുകയും രണ്ട് ഗ്രഹങ്ങളും ബലപ്പെടുകയും ചെയ്താൽ ആ വ്യക്തിക്ക് ഈ ജന്മം ധനമുണ്ടാവും, ഉറപ്പാണ്. ചിലപ്പോൾ ഇച്ചിരി സമയം എടുത്തേക്കാം, പക്ഷെ ഗ്രഹങ്ങൾക്ക് ബലമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ധനം.